മുന്നിൽ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല. സോ അന്ന് തൊട്ട് ഞാൻ I started being myself. എനിക്ക് എന്താണോ ചിന്ത, എൻ്റെ നിലപാട് എന്താണോ ഒരു സോഷ്യൽ കോസിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ, അത് ഞാൻ പബ്ലിക്കായിട്ട് എഴുതാൻ തുടങ്ങി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി. ആ സമയത്തൊക്കെ ഞാൻ വിഷമിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ വിഷമിച്ചിട്ടൊക്കെ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ പെട്ടെന്ന് പോയി നമ്മളെ വേറെ ഏതോ ജീവിയെ പോലെ കാണാൻ തുടങ്ങിയപ്പോഴൊക്കെ ഞാൻ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് ശീലമായി. പുതിയ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, പുതിയ ഗ്രൂപ്പ് ഓഫ് ഒരു ലോകത്തേക്ക് എത്തിപ്പെട്ടു. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോകത്തേക്ക് നമുക്ക് എത്തിപ്പെട്ടപ്പോൾ അവിടെയും കുറേ ആളുകൾ, നമുക്ക് സമാന ചിന്തകളുള്ള ആൾക്കാരെ കണ്ടു. ഗ്രാജ്വലി ഇവിടെ എന്നെ ലിസൺ ചെയ്യാനും ആൾക്കാരുണ്ടായി, ഞാൻ എഴുതുന്നത് വായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായി. അപ്പം നമുക്ക് കിട്ടുന്ന അങ്ങനെ തന്നെ വന്നിട്ട് നമ്മൾ വരുമ്പോൾ കിട്ടുമ്പോൾ കിട്ടുന്നൊരു സ്ട്രെങ്ത്
ഹാർഡ് വർക്ക് ഉണ്ട്. ആ ഹാർഡ് വർക്കിനെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. Nisha P എന്ന് പറയുന്നത് dubbing ആർട്ടിസ്റ്റാണ്. ഒരു വീട്ടമ്മയിൽ നിന്ന് എങ്ങനെ ഒരു സെൽഫ് മെയ്ഡ് വിമൺ, നമ്മൾ നമ്മളുടെ ഒരു പറയില്ല, ഒരു പ്രൊഫഷൻ നമ്മൾ തന്നെ കണ്ടെത്തുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു സ്ഥാനം, അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് സ്വയം അവനവൻ തന്നെ മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യാതെ കൊണ്ടുവരുന്ന ഒരാൾ. അത്യാവശ്യം നന്നായിട്ട് എഴുതും, മോഡലിംഗ് ചെയ്യാറുണ്ട്. ploitics അവരുടെ ഒരു പാഷനോ അതോ എന്താണെന്നുള്ളത് ഞാൻ ചോദിക്കാം. അതുകൊണ്ട് ഒന്നും അല്ലാത്തൊരു ലോകത്ത് ജീവിച്ചിരിക്കണു. അപ്പോൾ പല കാര്യങ്ങളും അനുഭവങ്ങളിൽ നിന്നായിരിക്കാം ചിലപ്പോൾ പലതും എനിക്ക് തോന്നി എഴുതാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് ഇതിലേക്കൊക്കെ എത്തിപ്പെടുന്നത്?
ഭയങ്കര തമാശയാണ്. അതായത് വീണ്ടും ഒരു തത്വം പറയുകയാണെങ്കിൽ, ടേക്ക് എവറിത്തിങ് പോസിറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ, എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ നന്ദി മാത്രമേ ഉള്ളൂ. Because എൻ്റെ ploitics എന്താണെന്ന് എന്നെ തിരിച്ചറിയാൻ പ്രേരിപ്പിച്ചത് അവരാണ്. ഞാൻ എൻ്റെ എഴുതാൻ തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം പ്രണയം, വിരഹം, ക്രിഞ്ച് സാധനങ്ങളാണ് എഴുതിയിരുന്നത്. അപ്പം പിന്നീട് ഞാൻ എൻ്റെ നിലപാടുകൾ എഴുതാൻ തുടങ്ങിയപ്പോൾ അവരാണ് എന്നെ ആദ്യമായിട്ട് എൻ്റെ പൊളിറ്റിക്സിൻ്റെ, എൻ്റെ പൊളിറ്റിക്കൽ നെയിം വെച്ചിട്ട് വിളിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ സെഗ്രിഗേറ്റ് ചെയ്ത് കണ്ടത്. അന്ന് അതുവരെ എനിക്കൊരു ജനറൽ ഫ്രണ്ട്ഷിപ്പ് കൂട്ടായിരുന്നു. പിന്നീട് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശരിക്കും അപ്പം ഞാൻ ഇതാണോ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പം ഇതാണോ എന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് എനിക്ക് രണ്ടോ വഴിയായിരുന്നു. ഒന്ന്, ഇതൊക്കെ നമ്മളുടെ സെൽഫ് ഐഡൻറ്റിറ്റി അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് ഈ ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുക, അല്ലെങ്കിൽ ഇവരുടെ ഒരു പൊതുസമ്മതിക്ക് വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ സേഫ് സ്പേസ് ആണത്, സോഷ്യൽ media യിൽ സേഫ് സ്പേസ് ആണത്. കാരണം നമ്മൾ കുറേ ആൾക്കാരെല്ലാം പ്രൊട്ടക്റ്റഡ് ആണ്, നമ്മളെ ആരും ആക്രമിക്കാൻ വരില്ല, എല്ലാവർക്കും സമ്മത, പൂർണ്ണ സമ്മതയാണ്. അല്ലെങ്കിൽ തനി വഴി, മറ്റേ രജനീകാന്ത് പറഞ്ഞ മാതിരി ഓ വഴി തനി വഴി എന്ന് പറഞ്ഞ പോലെ ഇത് കുറച്ച് ടഫാണ്. പക്ഷേ you will be yourself. അവിടെ ഒരു മൂടി മറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിലെ ചിന്തകളാണ് നിങ്ങൾ എഴുതുന്നത്. അപ്പം നമുക്കൊരിക്കലും ഒരു ലൈക്ക് എവിടെയും തടുമാറേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ഒരു രണ്ട് ഓപ്ഷൻ വന്നപ്പോൾ ഞാൻ എടുത്തു, എൻ്റെ വഴി എടുത്തു. കാരണം ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, ഇത് കുറച്ച് ഡേഞ്ചറാണ്. ആ സമയത്തൊന്നും ഈ സംഘി എന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് അധികം കവറേജ് ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ആരും ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്കായിരുന്നു ഞാൻ തുടങ്ങിയ സമയത്ത്. പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത് എൻ്റെ മെൻറ്റർ എന്ന് വിളിക്കാവുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇപ്പോൾ എടുക്കുന്നത് കുറച്ച് ഡേഞ്ചറസ് വഴിയാണ്, മറ്റേത് കുറച്ച് എളുപ്പ വഴിയാണ്, നിനക്ക് ഈസിലി ഫെയിമിലേക്ക് എത്താം എന്ന് പറഞ്ഞു. അപ്പോൾ നിനക്കൊരു ലാംഗ്വേജും ഇതും കൂടി യൂസ് ചെയ്ത് രാഷ്ട്രീയം കൂടി യൂസ് ചെയ്താൽ നിനക്ക്. പക്ഷേ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യം, ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് എൻ്റെ തനി നിറം പുറത്ത് വരും. നമ്മൾ അഭിനയിക്കാൻ ഒരുപാട് അഭിനയിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല, അതും പബ്ലിക്കിൻ്റെ മുന്നിൽ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ വേണ്ട, എനിക്കൊരു നിർബന്ധമില്ല. സോ അന്ന് തൊട്ട് ഞാൻ I started being myself. എനിക്ക് എന്താണോ ചിന്ത, എൻ്റെ നിലപാട് എന്താണോ ഒരു സോഷ്യൽ കോസിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ, അത് ഞാൻ പബ്ലിക്കായിട്ട് എഴുതാൻ തുടങ്ങി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പോയി. ആ സമയത്തൊക്കെ ഞാൻ വിഷമിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ വിഷമിച്ചിട്ടൊക്കെ ഉണ്ട്. ഫ്രണ്ട്സൊക്കെ പെട്ടെന്ന് പോയി, നമ്മളെ വേറെ ഏതോ ജീവിയെ പോലെ കാണാൻ തുടങ്ങിയപ്പോഴൊക്കെ ഞാൻ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് ശീലമായി. പുതിയ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ്, പുതിയ ഗ്രൂപ്പ് ഓഫ് ഒരു ലോകത്തേക്ക് എത്തിപ്പെട്ടു. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലോകത്തേക്ക് നമുക്ക് എത്തിപ്പെട്ടപ്പോൾ അവിടെയും കുറേ ആളുകൾ, നമുക്ക് സമാന ചിന്തകളുള്ള ആൾക്കാരെ കണ്ടു. ഗ്രാജ്വലി ഇവിടെ എന്നെ ലിസൺ ചെയ്യാനും ആൾക്കാരുണ്ടായി, ഞാൻ എഴുതുന്ന വായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടായി. അപ്പം നമുക്ക് കിട്ടുന്ന അങ്ങനെ തന്നെ വന്നിട്ട് നമ്മൾ വരുമ്പോൾ കിട്ടുമ്പോൾ കിട്ടുന്നൊരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, ആ സ്ട്രെങ്ത്താണ് ഞാൻ എപ്പോഴും യോജിച്ചത്.
കിട്ടുന്ന
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ ആരോടും തല്ലുകൂടാൻ പോവില്ല. എന്ത് കമൻസ് വന്നാലും ഞാനതിനെ സർക്കാസം കൊണ്ടാണ് നേരിടുക. ഈ സർക്കാസത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, അവർക്ക് നമ്മളെ ചീത്ത പറയാനും പറ്റില്ല, നമ്മളവരെ ഒന്നും ദ്രോഹിക്കുന്നില്ലല്ലോ, നമ്മളവരെ പരിഹസിക്കണേ ഉള്ളൂ.
ഓക്കെ.
പരിഹസിക്കുമ്പോൾ പിന്നെ അവർക്കൊന്നും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എന്ത് രാഷ്ട്രീയമാണെങ്കിലും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ തമ്മിൽ മഹാഭാരത യുദ്ധം തന്നെ നടക്കുന്നുണ്ടാവും, പക്ഷെ ബാക്ക് സ്റ്റേജ് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും. അങ്ങനെ കുറേ കോണ്ടാക്ട്സ് എനിക്കുണ്ട്. കുറേ പേരൊക്കെ പോയി രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ്. പക്ഷെ ഇപ്പോൾ ഉള്ളവരിൽ അപ്പുറത്തെ രാഷ്ട്രീയമുള്ളവരായിട്ട് നല്ല സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ശത്രുക്കളൊന്നും എൻ്റെ അറിവിലില്ല, ഇല്ലാതെ അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ സുഹൃത്തായൊരു ഒരു കമ്മ്യൂണിസ്റ്റ് ഭാഗത്തുള്ളൊരു എൻ്റെ ഒരു സുഹൃത്ത്, അവർ എന്നെ അവരൊരു പ്രോഗ്രാമിനെ വിളിച്ചിട്ട് socialactivist എന്ന് പറഞ്ഞിട്ട് അവർ എഴുതിയപ്പോൾ അവർക്ക് ഊരുവിലക്ക് വരെ വന്നു.
ഓ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയം എടുക്കുന്നവരെ socialactivist എന്ന് പേര്, I don't know, അതൊക്കെ അവർക്ക് കുത്തകയാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ എനിക്ക് എന്ത് വരുന്നു അത് ഡീൽ ചെയ്യാൻ എനിക്കറിയാം, പക്ഷേ എൻ്റെ കൂടെയുള്ളവർക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് വെച്ച് ഞാൻ വാൺ ചെയ്യും. പക്ഷേ ഇപ്പോൾ അവർ തന്ന സ്ട്രെങ്ത് ഉണ്ടല്ലോ, അതിനോട് ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. എനിക്കിപ്പോൾ എൻ്റെ പൊളിറ്റിക്സിൽ സ്വന്തമായിട്ടൊരു പേരുണ്ടാക്കാൻ പറ്റി. ഒരു പാർട്ടിയിൽ തന്നെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം എന്താ വെച്ചാൽ ഇലക്ഷൻ ടൈമിൽ സുരേഷ് ഏട്ടൻ്റെ കൂടെ പുള്ളിയുടെ socialmefia ഹാൻഡിൽ ചെയ്ത് പുള്ളിയുടെ കൂടെ ട്രാവൽ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് അവരുണ്ടാക്കി തന്നു. So I have to be thankful. അവരോട് എനിക്ക് ഒരു ദേഷ്യമില്ല, സന്തോഷം മാത്രം.
ഓക്കെ, നമ്മൾ ചെയ്തതിനൊരു ഹാർഡ് വർക്കിനൊരു റിസൾട്ട് ഇപ്പോൾ കൊടുത്തു എന്നുള്ളത്.
ഗുണ അതും ഞാൻ പറഞ്ഞില്ലേ, it was not planned. അത് എനിക്കിതാണ് ശരിയെന്ന് തോന്നി, ഞാൻ ശരിയായിട്ടുള്ള വഴിയിൽ പോയി. എനിക്ക് തോന്നിയ വഴിയിൽ എൻ്റെ ശരിയിലൂടെ ഞാൻ പോയി. അതിനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, അതെത്തി. അപ്പോൾ പതുക്കെ പോയാൽ എല്ലായിടത്തും എത്തും. ആമയും മുയലും കഥ പോലെയാണ്, പതുക്കെ പോയാൽ മതി, അവിടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വലിയൊരു ഇങ്ങനൊരു അച്ചീവ്മെൻറ്റിലേക്ക്, അതായത് പുള്ളിയുടെ കൂടെ ഇലക്ഷൻ ടൈമിൽ ആ 2 മാസം ഞാൻ ഒരുമിച്ച് ട്രാവൽ ചെയ്തു. ഇപ്പോൾ എവിടെയാണെന്ന് അന്വേഷിക്കുന്ന പുള്ളി എവിടെയാണെന്ന് അന്വേഷിക്കുന്ന രീതിയിലേക്ക് ഒരു കോണ്ടാക്ട് വന്നു. പുള്ളി ജയിച്ചു. ആ സമയത്ത് എനിക്ക് കൂടെ ഉണ്ടാവാൻ പറ്റി. റിയൽ ലൈഫ് പൊളിറ്റിക്സിലേക്ക് എത്തി. അതൊക്കെ ഈ വഴി വന്നതാണ്, socialmefia വഴി വന്നതാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതിനോടൊരു ഇതുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ആക്കി കൊടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ ആ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള തിരിച്ച് നിങ്ങളെന്നെ സംഖ്യയാക്കി എന്ന് പറയാം.
എനിക്ക് പക്ഷേ വിചിത്രമായിട്ട് ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ എനിക്ക് ഭയങ്കര തോന്നാറുള്ളൊരു കാര്യമായിട്ടാ ഈ സംഘി ഇങ്ങനെയൊക്കെ ഓരോന്ന് പേരുകൾ വിളിക്കണ സമയത്ത് വേറൊന്നായിട്ട് പറയില്ല, നമ്മൾ പറയാ എന്തിനാണ് ഇങ്ങനെ ഓരോ ഒരു പൊളിറ്റിക്സിൽ ഏതെല്ലാം ആൾക്കാരെയും അത് കാരണം കൊണ്ടാണ് ഇന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവൻ നണ്ട് അമ്പലത്തിലേക്ക് പോയി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു, ഇതൊക്കെ ചെയ്താലും ഒക്കെ ഒരു കുഴപ്പമാണ്. അപ്പോൾ പൊതുവെ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും എല്ലാറ്റിനും സ്വാതന്ത്ര്യമുണ്ട്. നമ്മളൊരാളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി നമ്മുടെ ഇഷ്ടങ്ങൾ. പക്ഷേ ഇവിടുത്തെ ഒരു കൾച്ചറിൽ ഇപ്പോൾ കേരളത്തിലിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിലൊരു പ്രശ്നം വന്നു, ഒരുപാട് കേരളത്തിലെ ആൾക്കാർ അങ്ങനെ വളരെ ഒത്തൊരുമിച്ചിട്ട് തന്നെ പോകുമ്പോഴും നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ കമൻറ്റുകളെയും ഇതാവുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും നമ്മൾ പറയും അറിവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും നമ്മുടെ ആളുകൾക്ക് ploitics എന്ന് പറയുന്നതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന രീതി ഇപ്പോഴും കഷ്ടമായിട്ടാണ് തോന്നാറുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് ഞാനൊരു ആസ് എ പേഴ്സൺ നമ്മളെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഒരു സ്ത്രീ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറച്ച് നേരിട്ട് ഒരു വ്യക്തി എന്നുള്ളൊരു നിലയിൽ അതും കൂടി എനിക്ക് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് വിളിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരാളിപ്പോൾ ഈ പറഞ്ഞ ഈ ploitics ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുമ്പോഴും പൊളിറ്റിക്സിലേക്ക് എത്തി, അത് അവരുടെ ഒരു ഇത്. അതേമാതിരി തന്നെയാണ് ഓരോ സ്ത്രീകളും പൊളിറ്റിക്സിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്ന് തന്നെ ആണെങ്കിലും നമ്മളുടെ സ്ത്രീകൾ പറഞ്ഞ ആളുകൾ ശരിക്കും ആരും പോകുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്രയും സീറ്റ് ഉണ്ടെങ്കിലും നമുക്ക് സ്ത്രീകളെ ഒരാളെ വിജയിപ്പിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഏത് പാർട്ടിയിൽ നിന്നാണെങ്കിലും എന്താണെങ്കിലും സ്ത്രീകൾക്കുള്ള അവസരം കൊടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം മെയിൽ ഡോമിനേറ്റ് ആയിട്ടുള്ള ഒരു പാർട്ടി ഇത് എല്ലാറ്റിലും ഞാൻ കാണാറുണ്ട്. സ്ത്രീകളെ വേണ്ട മാതിരി സപ്പോർട്ട് ചെയ്ത ചില സ്ത്രീകൾക്ക് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ തന്നെ വേറൊരു ഇതിൻ്റെ പ്രോഗ്രാമിലും സംസാരിക്കുമ്പോൾ പലരും പറയുന്നതിൽ മെയിൽ അവരാണ് ഡിസൈഡ് ചെയ്യുന്നത് ഇന്ന സ്ഥലത്ത് ഇന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലാകുമ്പോൾ നമ്മൾ അങ്ങനത്തെ സ്ഥാനങ്ങളൊന്നും അല്ലല്ലോ, വേണ്ട കാര്യങ്ങൾ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഇപ്പോഴും കേരളത്തിലെ സ്ത്രീകൾക്ക് അറ്റ്ലീസ്റ്റ് വേണ്ട ഒരു കാര്യം, തല്ല് കൂടുമ്പോഴും വഴക്ക് കൂടുമ്പോഴും സ്ത്രീകൾ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരം, ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റ് ഉണ്ടാവുക. ഏത് പൊളിറ്റിക്സ് ആണെങ്കിലും ഇഷ്ടമില്ലാത്തതിനെ ഇഷ്ടമില്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാനുള്ളൊരു കഴിവ് സ്ത്രീകൾ നേടിയെടുക്കേണ്ടതാണെന്ന് എനിക്കും തോന്നാറുണ്ട്.
തീർച്ചയായും അത് മെയിനായിട്ട് ഞാനത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ആളാണ്. കാരണം നമ്മൾ പൊളിറ്റിക്കലി എതിരെ നിൽക്കുമ്പോഴും സ്ത്രീകൾ സ്ത്രീകളെങ്കിലും ഡിസ്ക്രിമിനേറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയോ അങ്ങനെ ചെയ്യാതെ ഇരിക്കണമെന്ന് ശ്രമിക്കാറുണ്ട് ഞാൻ.
അതെ.
എൻ്റയർലി പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ചില സമയത്തൊക്കെ കയ്യിൽ നിന്ന് പോകും. പക്ഷെ ശ്രമിക്കാറുണ്ട്. മെയിൻലി ആൾക്കാർ മടിച്ചു നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. അതായത് സ്ത്രീകളാവുമ്പോൾ കുറച്ചും കൂടി അവർക്ക് ഈ പബ്ലിക് ഓഡിറ്റിങ് വരുമ്പോൾ അവർക്ക് കുറച്ചും കൂടി, ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ പോലെ തന്നെ പബ്ലിക്കലി ഇത്രയധികം ആൾക്കാരെ ഫേസ് ചെയ്ത് രാഷ്ട്രീയം എഴുതുന്ന ഒരാൾ എളുപ്പമല്ല.
ഉം. ഉം.
പെട്ടെന്ന് തളരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് വരുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ഫാമിലിയിൽ ഇത് അത് ചെയ്ത് അങ്ങനെയുള്ള ദേ നിനക്ക് പ്രശ്നം വരും എന്നൊക്കെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് പേര് പറഞ്ഞത് കേൾക്കണ്ടേ അവർക്ക്.
ഉം. അതെ അതെ.
സ്ത്രീകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. പിന്നെ സ്ലട്ട് ഷെയ്മിങ് ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്ന സ്ത്രീകളെയാണ്.
ഓ.
ഫാമിലി മെമ്പേഴ്സിനെയോ അല്ലെങ്കിൽ മക്കളുടെയോ കാര്യങ്ങളെടുത്ത് അല്ലെങ്കിൽ അവരെ തന്നെ എടുത്ത് എന്ത് രീതിയിലും അപമാനിക്കാൻ പറ്റുന്നത്, എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പരദൂഷണം പറയും, മോശമായി രീതിയിൽ ചിത്രീകരിക്കാൻ പറ്റുന്നതൊക്കെ സ്ത്രീ, അതിലൊക്കെ വൾണറബിളാണ് സ്ത്രീകളുടെ ഒരു സ്ഥാനം.
ഉം ഉം. മോശം പറയുന്നു. അതെ അതെ.
അപ്പോൾ ഞാൻ തന്നെ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇപ്പം ഞാൻ ഇരിക്കുന്ന ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അതായത് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒരു രീതി ഒരു ഇത് കിട്ടിയാൽ കാത്തിരിക്കുന്നവർക്കത് വലിയൊരു സുവർണാവസരമാണ്.
ഉം. തീർച്ചയായിട്ടും.
പിടിച്ച് വലിച്ച് കീറി നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനെ ഏത് നിമിഷം അത് സംഭവിക്കാന്നുള്ള ഒരു പ്രിപ്പറേഷനിൽ വേണം ഈ സ്ത്രീയായിട്ട് ഈ പൊളിറ്റിക്സ് പറഞ്ഞ് ഇത്രയും ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ അത് നമുക്ക് അനുഭവമുള്ള സ്ത്രീകളെ നമുക്കറിയാം, എൻ്റെ പക്ഷത്തോ എതിർപക്ഷത്തോ അത് ആരും മോശമല്ല, ഒരാളും മോശമല്ല, എൻ്റെ പക്ഷം ശരിയോ നിൻ്റെ പക്ഷം കുറവോ ഒന്നുമല്ല.
എല്ലായിടത്തും ഞാനും അത് അതെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതാ ഞാൻ പറഞ്ഞത്, ഞാനതാ മൊത്തം സ്ത്രീകളുടെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് പറയുന്നത്.
സ്ത്രീകളെന്ന് കിട്ടുമ്പോൾ സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷവും അത്ര മോശക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഏത് സമയത്തും. അങ്ങനെ ഒരു, അതുകൊണ്ട് ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, എൻ്റെ റിയൽ ലൈഫിനെ ഞാൻ പോർട്രേ അങ്ങനെ അതിൽ കൊണ്ട് അധികം വെക്കാറില്ല. I have a group of people ശരിക്കും ലൈഫിൽ. അപ്പോൾ ഇത് ഒരു ദിവസം പെട്ടെന്ന് ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വന്നാലും എനിക്ക് പോവാൻ കുറച്ച് ഒരു സ്ഥലം, ഒരിടം, ഒരാളുകൾ, അല്ലെങ്കിൽ ഒരു വേറൊരു ഒരു വേൾഡ്, ഒരു ലോകം വേണം. അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് പബ്ലിക്കലി ഭയങ്കരമായിട്ട് പെട്ടെന്ന് നിന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലേക്ക് പോകും.
ഉം.
അങ്ങനെ ഒരു ഏത് സമയത്തും സംഭവിക്കാവുന്ന കാര്യമാണെന്ന് വെച്ച് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
ഉം ഉം.
അവരെല്ലാം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇതിലത്തെ ആൾക്കാരെ വിശ്വസിച്ച്, ഈ പബ്ലിക്കലി നമ്മൾ കാണുന്ന ആൾക്കാരെ എത്ര പേര് വിശ്വസിക്കാൻ പറ്റും? എത്ര പേരാണ് നമ്മളോട് ഭയങ്കരമായിട്ട് ഓപ്പൺ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുള്ളത്?
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മളെ ഈ സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന, കൂടെ ഉണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേര് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ ഉണ്ടാവും, നമുക്കൊരു പിടുത്തമില്ല. അപ്പം നമുക്ക് we have to create a world.
തീർച്ചയായിട്ടും അധികം നമ്മൾ തന്നെ വേണം.
നമുക്ക് ഓടിച്ചെന്ന് ചാരാൻ തോളുകൾ നമ്മൾ ഉണ്ടാക്കി വെക്കണം, ഔട്ട് ഓഫ് this world. അത് ഞാൻ ഈ socialmefia നിൽക്കുന്ന എല്ലാവരോടും പറയുന്ന കാര്യമാണ്. പലരും അത് തകർന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, സൂയിസൈഡൽ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
തീർച്ചയായും. തീർച്ചയായും.
എല്ലാം കയ്യിൽ നിന്ന് പോയി, ഞാനിത് എന്താ, നിങ്ങളത് മാത്രമല്ല, നിങ്ങളത് മാത്രമല്ലെങ്കിൽ അല്ലാന്ന് മാത്രമല്ല, നമ്മൾ ഇപ്പം എനിക്ക് socialmefia ഫെയിമിൽ നിന്ന് കിട്ടിയ കണക്ഷൻസും കോണ്ടാക്ട്സും കാര്യങ്ങളും ഉപയോഗിച്ചാണ് ഞാൻ ഇപ്പുറത്തൊരു കരിയർ ബിൽഡ് ചെയ്യുന്നത്. I am very selfish in that case.
ഉം.
ആരെയും ദ്രോഹിച്ചല്ല, എനിക്ക് നന്നാവാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്ട്സ് ഞാൻ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ഇതൊക്കെ ഫെയിം ഞാൻ ഉപയോഗിച്ച് ഇവിടെ ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് പേഴ്സണലി. അതെല്ലാ മനുഷ്യന്മാരും ചെയ്യണം. രണ്ട് പാരലൽ വേൾഡ്സ് വേണം.
അതെ.
ഇത് മാത്രം ഒരിക്കലും ശാശ്വതമല്ല. ഏത് സമയത്തും കയ്യിൽ നിന്ന് പോയാൽ നമ്മളത് ഷട്ട് ഔട്ട് ചെയ്ത് നമ്മൾ ആ ഒരു സൈബർ സ്പേസ് ഇല്ലാണ്ടായി തിരിച്ചു പോരേണ്ട ഒരു വഴി ഇവിടെ വെട്ടി വെക്കേണ്ടത് നിർബന്ധമാണ്. അത് ഏതൊരു സ്ത്രീയും ചെയ്യേണ്ടതാണ്.
തീർച്ചയായും.
ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു ഹൈപ്പ് ഒരിക്കലും നിലനിൽക്കുന്നതല്ല. ഈ ലൈറ്റ് പോലെ ഓഫ് ചെയ്താൽ പോകും. ആ ഒരു ഭയം, അന്ധഭയം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നിയൊരു കാര്യം മെന്റലി അത്രയും സ്ട്രോങ് ആയിരിക്കണം, ഈ ഒരു ഇതിലിരിക്കണം.
സ്ട്രോങ് ആയിരിക്കണം.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ploitics വേണമെന്നില്ല കേട്ടോ, അല്ലാത്ത കാര്യത്തിലും അതെ. ഇപ്പോൾ പേഴ്സണലി ഞങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ അനുഭവം അല്ലാത്തതുണ്ട്.
അതെ അതെ. സി, ploitics,
നിങ്ങൾ
ploitics മാത്രമാണ് നിങ്ങൾക്ക് ഡിഫേമേഷൻ ഉണ്ടാ.
ഒരിക്കലും അല്ല, defamation എല്ലാവരും ഉണ്ട്.
I തിങ്ക് പൊളിറ്റിക്സിൽ നിൽക്കുമ്പോൾ ഒറ്റ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് നാല് പേര് പിന്നിലുണ്ട്.
ആ സത്യം, അത് ഞാനും കണ്ടിട്ടുണ്ട്.
അത് പോസിറ്റീവാണ്.
എപ്പോഴും അതിൽ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ തന്നെ എനിക്ക് എൻ്റെ ഒരു ഇതിൽ വെച്ചാൽ ഞാൻ ഏത് പാർട്ടിയിലാന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാന്നുള്ള അവസ്ഥയാണ്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ചാനലിൽ വന്നാൽ അങ്ങനെയാണല്ലോ അവരെ ആക്കുന്നത്, പല ചാനലിലും.
ഇപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഇരുന്ന് സംസാരിച്ച കാരണം ഇന്ന് സംഖ്യയാണ്, നാളെ ഒരു കമ്മ്യൂണിസ്റ്റിന് കൂടെ അത് അവർ തീരുമാനിക്കും.
ആ വേറെ ആൾക്കാർ.
അപ്പൊ അവർ തീരുമാനിച്ച വഴിയിലേക്ക് പോയിട്ട് ഞാൻ തീരുമാനിച്ചാണിത്. അവസാനം ഞാൻ പറയാൻ തുടങ്ങി, നിങ്ങൾ പറയുന്നവരെ അവർ തീരുമാനിക്കും.
അതെ അതെ.